ഇന്നില്ലേ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനില്ലേ നല്ലൊരു ആലോ പൂരി ഉണ്ടാക്കിയാലോ? അതേന്ന്, നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൂരി ഉണ്ടാക്കാം. നമ്മളെപ്പോഴും പൂരി ഉണ്ടാക്കുന്ന വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഈ ഒരു പൂരി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് റെസിപ്പി കാണാം. അപ്പം അതിനായിട്ട് 3 പൊട്ടറ്റോ, മീഡിയം സൈസിലുള്ള 3 പൊട്ടറ്റോ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതുപോലൊരു മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ചേർക്കാം കേട്ടോ, ക്യുമിൻ പൗഡർ. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കസൂരി മേത്തിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 പിടി മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് 1/2 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. നമ്മളെ നാട്ടിലൊക്കെ തരി എന്നാട്ടാ പറയാൻ. അപ്പോൾ 1/2 കപ്പ് തരി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ ഒരു പൂരി ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്തതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, സൺഫ്ലവർ ഓയിൽ. എന്നിട്ട് കൈവച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ആ ഒരു പൊട്ടറ്റോയും ഈ ഗോതമ്പ് പൊടിയും റവയൊക്കെ നല്ല രീതിയിലൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ മിക്സാക്കിയിട്ട് ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു 3/4 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നല്ല രീതിയിൽ ഒന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണേൽ കുഴക്കാൻ. നമ്മൾ 3/4 കപ്പ് വെള്ളവും ഫുള്ളായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാവ് ലൂസായി പോകും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം, സാധാരണ പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്, അതെടുത്തിട്ട് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഞാൻ ഉരുളകളാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം എനിക്ക് 21 ബോൾസാണ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു പൂരിക്ക്. ഇനി നമുക്ക് പൂരി പരത്താം. കുറച്ച് ഗോതമ്പ് പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അത് ഗോതമ്പ് പൊടി കുറച്ച് നല്ലോണം കോട്ട് ചെയ്തെടുക്കണം, കാരണം പൊട്ടറ്റോ ആയതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതുപോലെ പൂരി പരത്താം.
അത്യാവശ്യം ഗോതമ്പ് പൊടി കൂട്ടിയിട്ട് തന്നെ നമുക്ക് പൂരി വരുത്താം കേട്ടോ. ഇനി പണിയൊന്നുമില്ല കേട്ടോ. നല്ല ചൂടായ എണ്ണയിലിട്ട് പൊരിക്കുക. ചീനച്ചട്ടിയിൽ മുക്കാക്കടം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവണം കേട്ടോ. അപ്പോൾ ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് പൊന്തി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചൂട് കറക്റ്റാണെന്നാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൂരി പൊരിച്ചെടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ പൊരിച്ചെടുത്തതിന് എണ്ണ നന്നായിട്ട് കുടിക്കും കേട്ടോ. അതുകൊണ്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഇട്ടാൽ തന്നെ മനസ്സിലാവില്ല, നന്നായിട്ട് പൊന്തി വരും. അധികം എണ്ണയൊന്നും കുടിക്കൂല. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടാവണം. അപ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു പൂരി കിട്ടുള്ളൂ. അല്ലെങ്കിൽ എണ്ണ കുടിക്കും കേട്ടോ. അങ്ങനെ എല്ലാ പൂരിയും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിന് വേറെ കറിയൊന്നും വേണ്ടതെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കറിയൊന്നും വേണ്ട കേട്ടോ, അവരങ്ങനെ കഴിച്ചോളും. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഏത് കറിന്റെ ഒപ്പരം പോകും കേട്ടോ. ഇത് രാവിലെ ആയാലും രാത്രി ആയാലും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പൂരിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.